ഈ സിനിമ പ്രതീക്ഷിക്കാമോ?
എല്ലാം ഡയറക്ടർ പറയും, വിപിൻ ചേട്ടൻ പറയും, വിപിൻ ചേട്ടൻ പറയും.
അല്ല, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നല്ല പടം, നല്ല പടം, നല്ല പടം.
ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും?
ആ, സൂപ്പർ.
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. ഫാമിലി ആയിട്ട് കാണാം. കുറച്ച് ഹാർട്ട് ടച്ചിങ് മൂവി.
നല്ല പടം, പൊളി പടം. കൊടുത്ത പൈസ അടിപൊളി പടം, കലക്കം പടം, പൊള്ളി മൂടി പടം.
കണ്ടിരിക്കേണ്ട പടം.
അടിപൊളി പടം. ആഷിർ അടിപൊളിയായിട്ടുണ്ട്. ആഷിറെ കലക്കി പൊളിച്ച്. പുള്ളി എന്താ മറ്റേ പുള്ളി കോമഡി ആണല്ലോ, അത് പുള്ളിയുടെ മൊത്തം വർക്കൗട്ട് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇല്ലടാ ആഷിർ കലക്കി കലക്കി പൊളിച്ച് അടിപൊളിയായി.
പടം നല്ല എൻഗേജിങ് ആണ്. കോമഡി എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ലൊരു പടം. ആഷിറൊക്കെ അടിപൊളി, എല്ലാവരും അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, കുഴപ്പമുണ്ടായില്ല. രസമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, അടിപൊളിയാണ്.
ആഷിർ എങ്ങനെയുണ്ട്?
ആ, ആഷിർ കുറച്ചേ ഉള്ളൂ, ബട്ട് വന്നത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
അച്ഛൻ മകൻ ബന്ധമൊക്കെ കാണിക്കുന്ന പടം, അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, അടിപൊളി പടം.
എങ്ങനെയുണ്ട്?
അടിപൊളി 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 അടിപൊളി.
എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, സൂപ്പർ പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്ക് ഇഷ്ടപ്പെടുക ചേച്ചി?
നല്ല പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, സൂപ്പർ പടം.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
അടുത്ത നൂറ് കോടി, അടുത്ത നൂറ് കോടി. സൂപ്പർ, അടിപൊളി, അടിപൊളി.
ആഷിർ എങ്ങനെയുണ്ട്?
ആഷിർ പൊളിച്ചടുക്കി, സെറ്റ് സാധനം.
അടിപൊളി.
നല്ല മൂവി.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
ഞാനത് അഭിനയിച്ചിട്ടുണ്ട്.
ആ, അടിപൊളി. സെറ്റ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്ക് ഇഷ്ടപ്പെടുമോ? എങ്ങനെയുണ്ടായിരുന്നു?
Super, super.
നല്ല കോമഡി അല്ല.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്ക് ഇഷ്ടപ്പെടുമോ?
ഭയങ്കര
കരഞ്ഞോ? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആ ഒരു ഫീല് പറയുന്നത്?
യൂത്തിന് ഇഷ്ടം, എല്ലാ യൂത്ത് ഐക്കൺ.
ഫാമിലിക്ക് ഇഷ്ടപ്പെടില്ല?
ഫാമിലിക്ക് ഇഷ്ടപ്പെടും, യൂത്തിന് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് അച്ഛൻ മകൻ കോമ്പോ എന്താണെന്നുള്ളത് ഈ പടം കണ്ട് മനസ്സിലാവും. ഒരുപാട് അച്ഛനും മകനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. മസ്റ്റായിട്ട് ഫാമിലി ഇഷ്ടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു? വർക്കൗട്ട് ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
ചിരിക്കുന്നുണ്ട് ആൾക്കാർ, ബാക്കി ഇനി അവരാണ് പറയേണ്ടത്. ഓക്കെ, thank you, എല്ലാവരും കാണാം.
ഓക്കെ ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
അല്ലാതെ ഞാൻ ആദ്യമായിട്ട് ഫുൾ ഫ്ലെഡ്ജ് ചെയ്യുന്നൊരു പടം ഇതാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ആളുകൾ റെസ്പോൺസ്
പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടിട്ട് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. എല്ലാവരും ആസ്വദിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കൊരു വല്ലാത്തൊരു ഫീൽ കിട്ടിയിട്ടുണ്ട്, അവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കും. നിങ്ങളും കയറി കാണുക, കണ്ടിട്ട് പറയുക കാര്യങ്ങൾ.
നൂറ് കോടിയാന്നൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ടല്ലോ.
അതൊക്കെ നമുക്ക് നോക്കാം, കാര്യങ്ങൾ സംഭവിക്കട്ടെ.
Okay okay Okay, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടത്?
Okay, thank you.
ഭയങ്കര ഇമോഷണൽ ഒരു സിറ്റുവേഷൻ ആണ്. എല്ലാവരും കാണുക പടം. നമ്മളെല്ലാവരും ഭയങ്കര ഫാമിലി ആയിട്ട് ഒരു ഒ- ഭയങ്കര ബോണ്ടിങ് ഉള്ള ഒരു ടീമായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ, കണ്ടിട്ട് എല്ലാവരും പറയാം.
ബ്രോ,
ആ, എനിക്ക് ഭയങ്കര ഇമോഷണലി ആണ് എനിക്ക് ഭയങ്കര കണക്ട് ആയത്. കോമഡിയൊക്കെ നമ്മൾ എന്താ ഓൾറെഡി നമ്മൾ എൻജോയ് ചെയ്യണതാണ്. ഇമോഷണലി ഞാൻ എന്നെ തന്നെ എൻജോയ് ചെയ്യണ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര വർക്ക് ഇമോഷൻ.
പ്രേക്ഷകർ വേറെ
പിന്നെ എനിക്കത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സീനുകളും നമ്മളെ മൊത്തം ആൾക്കാർ ഇമോഷൻ സീനിലേക്ക് കണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടം? ഓ, സന്തോഷം. ശരി.
അടിപൊളി അടിപൊളി അടിപൊളി. ഹാപ്പിയാണ്, ഹാപ്പി.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ട എക്സ്പീരിയൻസ്?
എല്ലാ നല്ലതായിരുന്നു. എല്ലാവർക്കും കണക്ട് ആവും എന്തായാലും പരിപാടി. പിന്നെ ശ്രുതിയുടെ ഇമോഷൻസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഭയങ്കര സന്തോഷം. നല്ല സിനിമയാണ്, എല്ലാവരും പോയിട്ട് കാണണം. നല്ല സിനിമയാണ്. കണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, കാണണം. ഞങ്ങൾ ഓൺ ഡ്യൂട്ടി.
വേറെ കണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടതിന്റെ ഒരു
പിള്ളേര് പൊളിച്ച് എല്ലാവരും അടിപൊളി, നല്ലായിരുന്നു. എല്ലാ പിള്ളേരും പൊളിച്ചു, അടിപൊളി.
ചേട്ടനോ?
കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
അടിപൊളി. ഒരു ഏഹ്, എന്താണ് ഇമോഷണൽ ആയിട്ടാണല്ലോ ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. കാര്യം ഏഹ്, ഈ
ഇമോഷൻസ് ഉണ്ട്, നന്നായിട്ട് നല്ല ഇമോഷൻസ് ഉണ്ട്, ആ, തമാശകളുണ്ട്, അതോടൊപ്പം തന്നെ ഇമോഷൻസ് ഉണ്ട്.
ഇപ്പൊ ഈ കാലഘട്ടത്തില് എന്താ ഇപ്പൊ അച്ഛന്മാർക്കും മക്കൾക്കും ഒരേ തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ.
തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് കാണേണ്ട പടമാണ് നിർബന്ധമായിട്ട്. അതായത് നമ്മൾ ചെറുപ്പക്കാരെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല, ഫാമിലിയായിട്ട് കാണേണ്ട പടമാണ്. ഇതൊരു ഫാമിലി പടം തന്നെയാണ്.
ഈ ആവേശത്തിനും ഒക്കെ ശേഷം ഒരു നൂറ് കോടിയിലേക്ക് കയറാമെന്ന് പ്രേക്ഷകർ കണ്ടിറങ്ങിയ പല ആളുകളും പറയുന്നുണ്ടല്ലോ.
അങ്ങനെ ആവട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
ആ, പെർഫോമൻസ് സീനാട്ടോ.
ആണോ?
trailer കണ്ടപ്പോ തന്നെ സീനാണ്.
പടം കണ്ടോ?
ഇല്ല, കാണണം.
കാണണം.
ഡ്യൂട്ടി.
കാണണം.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്?
കാരണം പ്രേക്ഷകരാണല്ലോ നമുക്ക് ഏറ്റവും വേണ്ടത്. അപ്പോൾ അവരെ അവരുടെ കയ്യടിയും ലൈവായിട്ട് കാണണം നമ്മളെ, അല്ലെങ്കിൽ സാധാരണ ഒളിച്ചൊക്കെ പോയിരുന്ന് കാണുന്നതാണ്. ഏഹ് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പെർഫോം ചെയ്യാൻ സ്പേസ് തന്നു കഴിഞ്ഞാൽ പൊളിക്കും.
അങ്ങനല്ല, അതിനല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. എന്തായാലും പടം കാണണം കേട്ടോ എല്ലാവരും. എല്ലാവരും നല്ല അടിപൊളിയാണ്, കണ്ടിട്ട് പറയണേ.
Okay,
Review പറയണം. Thank you so much, thank you, thank you, thank you.
എങ്ങനെ ഡയറക്ടർ എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടപ്പോ ഡയറക്ടറിന്റെ ഫീൽ എങ്ങനെയുണ്ടായിരുന്നു?
ഇനി അവരാണല്ലോ പറയണ്ടേ, ഞാൻ ഞാനല്ലാതെ സംസാരിക്കുന്നത്. സിനിമ ഇറങ്ങി.
എങ്കിലും ഒരു ഏഹ്, ഒരു ഡയറക്ടർ പോയിന്റ് ഓഫ് വ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസം, നല്ല രസമുണ്ടായിരുന്നു. കാരണം എല്ലാവരും നമ്മൾ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന പരിപാടികളിലേക്ക് എല്ലാവരും എത്തുന്നുണ്ടായിരുന്നു.
Okay, thank you.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട്?
അത് കുറച്ച് അവരുടെ ജീവിതം ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇമോഷണൽ ആവുമല്ലോ. അപ്പൊ അതിന്റെ ഒരു തമാശയും ഇമോഷനൊക്കെ വർക്കായിട്ടുണ്ട്. അതാണ്, അത് പൊന്നൊന്നുമല്ല.
റിവ്യൂസ് വന്നു തുടങ്ങിയോ? എങ്ങനെയുണ്ട്?
അറിയില്ല അറിയില്ല, ഫസ്റ്റ് ഇപ്പൊ കഴിഞ്ഞിറങ്ങിയിട്ടുള്ളൂ. ഇവിടെ കണ്ടവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ബാക്കി കാണട്ടെ, എല്ലാരും കാണട്ടെ.
ഈ എഴുതി വെച്ചതൊക്കെ തിയേറ്ററിൽ പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടപ്പോഴുള്ള ആ സംഗതി എങ്ങനെയുണ്ടായിരുന്നു?
അതെ, അവര് ചിരിക്കുകയും കൈയടിക്കുകയും ഇമോഷണൽ ആവുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇതുണ്ട്. Thank you thank you thank you.
Thank you.
ആ ഉണ്ട് ഉണ്ട്, സെക്കൻഡ് പാർട്ട് ഉണ്ട്.
ആരൊക്കെയാണ് നായകൻ? ഇവന് ആശ്രിതീമാണോ?
ആ, അതെ, നമുക്ക് കാണാലോ, ബാ- എല്ലാരും കാണട്ടെ, സിനിമ കാണട്ടെ. അപ്പൊ അറിയാം. സിനിമ കണ്ട് എല്ലാരും ജഡ്ജ് ചെയ്യട്ടെ. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമയിലെ ഭാഗമായത്? എങ്ങനെയുണ്ടായിരുന്നു?
ആ, അതെ അതെ.
പറ, എന്തെങ്കിലും പറയാ.
വീഴല്ലേ ബ്രോ?
പടം കണ്ട പടം കണ്ടായിരുന്നു ആശറെ?
ഓ, അടിപൊളി അടിപൊളി.
പടം കണ്ടായിരുന്നു.
അച്ഛൻ ഇനി സിനിമയിൽ പ്രതീക്ഷിക്കാമോ?
സെക്കൻഡ് പാർട്ട് എങ്ങനെ?
ഓ,
ഏ തീർച്ചയായും ഇനി സിനിമകളിൽ പ്രതീക്ഷിക്കാമോ?
ഏ
പറ ബ്രോ.
ബ്രോ, അടിപൊളി.
സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടോ? നായകൻ ആഷിറാണോ?
എല്ലാം ഡയറക്ടർ പറയും. വിപിൻ ചേട്ടൻ പറയും, വിപിൻ ചേട്ടൻ പറയും.
അല്ല, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ?
എന്താടാ എന്നെ
ബാക്കിൽ വീഴും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറച്ച് ഗ്യാപ്പ് ബാക്കോട്ട്. എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്. സ്റ്റെപ്പ്, സ്റ്റെപ്പ്, ബാക്കിൽ സ്റ്റെപ്പ്.
തള്ളല്ലേ തള്ളല്ലേ.
അടക്കേ ആശ എന്നോട്ട് പോലെ പിടിച്ചത് ഇവിടെ ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്.
എന്റെ ബോംബെടുത്തം കിട്ടി ഞാൻ.
നമുക്കൊരു ഗ്യാപ്പ് ഇട്ട് സംസാരിക്കാം.
അളേ, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്. നമുക്ക് ഗ്യാപ്പ് അവിടെ എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. ഒന്ന് ഗ്യാപ്പ് ഇട്ടാ, ഒരു ഗ്യാപ്പ്.
ഇത് എങ്ങോട്ട് പോകാനാ പോണത്?
ഒരു ബൈക്ക് കൊടുത്തിട്ട്
ഒരു മിനിറ്റ്, ഒരു ഗ്യാപ്പ് ഒക്കെ എല്ലാവർക്കും തരാം.
ഒരു എടാ, ഇതൊന്നും എടുക്കട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു ഒരു ബൈറ്റ് തന്നു കഴിഞ്ഞാൽ സ്കിപ്പ് ആയേക്കാം. ജസ്റ്റ് എന്തെങ്കിലും പറ.
എന്താ ബ്രോ? ബ്രോ, പടം നിങ്ങൾ കണ്ടിട്ട് പറ ബ്രോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ.
പ്രേക്ഷകരുമായിട്ട് ഇരുന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ വർക്ക് ചെയ്തതിന് ഒരു ബലം ഉണ്ടായെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
അതെ അതെ, തോന്നുന്നു.
ഈ കൂടുതലും പ്രേക്ഷകർക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ടല്ലോ.
അതെ അതെ, ആ, അങ്ങനെ അവർക്ക് റിലേറ്റ് ആവും കൂടുതൽ.
അളിയ, എല്ലാരും മുമ്പിലോട്ട് വാ, കിട്ടും.
ഫാമിലി ആയിട്ട് സിനിമ കാണാൻ പോകുന്നില്ലേ
ഓ, ഫാമിലി ആയിട്ട് കാണാൻ പറ്റും.
ബ്രോ?
ഓക്കെ അല്ലേ?
ഒറ്റവാക്കി നിർത്താൻ എന്തെങ്കിലും പറ ബ്രോ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? വാ വാ. കുറച്ച് ഗ്യാപ്പ്, കുറച്ച് കുറച്ച് ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്,
ശേഷം വാഴ ടു ബാക്കി.
അതെ അതെ, വാഴ ടു.
വാ, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, പ്ലീസ് പ്ലീസ്.
ശേഷം വാഴ ടു.